എടാ ഇറങ്ങടാ, എടാ ഇറങ്ങടാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങടാ.
ഈ പെണ്ണിന്റെ ശല്യം കാരണം ഒരിടത്തും കിടക്കാൻ വയ്യ.
നീ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഞാൻ ശരിയാക്കും. നിന്നോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഇതെന്റെ സ്ഥലമെന്ന്. നിനക്ക് ഇവിടെ കിടക്കാൻ നാണമില്ലേടാ?
അയ്യോ, എന്റെ കഴുത്തേ ആരെങ്കിലും ഓടി വരണേ.
എടാ ഞാൻ വിടമാട്ടേ. ആഹാ, നീ അത്രയ്ക്കായോടാ നീ. എടാ നിനക്ക് അടി വേണോ?
ഇനി നീ എന്നെ അടിച്ചാ നീ വിവരം അറിയും.
എടാ നിനക്ക് എന്ത് വിവരമാടാ അറിയണ്ടേ?
മ്യാവ്.
വലതുകാൽ തിരിഞ്ഞ് ഇടതുകാൽ മറിഞ്ഞ് കാലുകൊണ്ട് തൂക്കിയെടുത്തൊറ്റടി.
അമ്മേ, എന്റെ ഫേസ്.
അയ്യേ, ഇരുന്ന് കരയുന്ന നാണില്ലേ? എടാ ഞാൻ നിന്റെ കാല് പിടിക്കാടാ, പിണങ്ങല്ലേ?
വേണ്ട, നീ മിണ്ടണ്ട.
കരളേ, കരളിന്റെ കരളേ.
ഞാൻ കടിക്കും, നീ ഉപദ്രവിക്കല്ലും എന്നെ.
Okay okay.
ശരി.